പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരമദയാലുവായ പടച്ചവന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഏതു വിധമാണ് എന്ന് പഠിച്ച് അറിഞ്ഞ് അത് പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് അനുഗ്രഹീതമായൊരു ദിവസം പടച്ചവന്റെ ഭവനത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ ഈ സമയത്ത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കുന്നവരിൽ ഉൾപ്പെടാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക ലോകത്ത് വളരെയധികം ഇന്നും വായിക്കപ്പെടുന്ന ഒരു മഹാപണ്ഡിതനുണ്ട്. ആയിരത്തോളം കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പേര് ഇമാം ഗസാലി എന്നാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി. അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്തുകളുടെയും പ്രഭാഷണങ്ങളുടെയും ഒക്കെ പ്രത്യേകത അതെല്ലാം വളരെ ജീവിതഗന്ധിയായിരിക്കും. ഓരോ മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഉദാഹരണമായി എടുത്തിട്ട് അദ്ദേഹം വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇന്നും അത്രയേറെ വായിക്കപ്പെടുന്ന ഒരാളായി അദ്ദേഹം നിലനിൽക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് ചോദിച്ചു, മരിച്ചുപോയ ഒരാൾക്ക് അള്ളാഹു ഒരൊറ്റ ദിവസം കൂടി ആയുസ് കൊടുത്താൽ ആ ഒരു ദിവസം അയാൾ എന്ത് ചെയ്യും? ഒരു സാങ്കല്പിക ചോദ്യമാണ്. അനിശ്ചിതത്വം നിറഞ്ഞൊരു ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പെട്ടെന്നൊരു നിമിഷം ഇവിടുന്ന് പോകുന്നത്. പറയാൻ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. ഒരു വലിയ ഗുരു അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്, ലോകത്തെ ഏറ്റവും സമൃദ്ധിയുള്ള പ്രദേശം ഏതാണ്, സമ്പന്നമായ പ്രദേശം? അപ്പൊ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ ഓരോ നാടിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. അറേബ്യയിലെ എണ്ണപ്പാടങ്ങളും ആഫ്രിക്കയിലെ സ്വർണ്ണഖനികളും മാൻഹാട്ടനും സാവൂളും, ലോകത്ത് ഇന്നറിയപ്പെടുന്ന ഏറ്റവും സമൃദ്ധിയുള്ള നാടുകളുടെ പേര് പറഞ്ഞു. ആ ഗുരുനാഥൻ പറഞ്ഞു, അതൊന്നുമല്ല, പിന്നെ ഏതാണ്? അദ്ദേഹം പറഞ്ഞു, ഖബറിടങ്ങളാണ്.
ഖബറിടങ്ങളാണ്. അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞതാണ്, എത്രയെത്ര സ്വപ്നങ്ങളാണ് മണ്ണു മൂടിക്കിടക്കുന്നത്, എത്രയെത്ര മഹാപദ്ധതികളാണ് സഫലമാകാതെ ആ മണ്ണിൽ മറഞ്ഞത്, എത്രയെത്ര പിണക്കങ്ങളാണ് ഒത്തുതീരാതെയും മാപ്പപേക്ഷിക്കാതെയും ഈ ലോകത്തുനിന്ന് തീർന്നു പോയത്, പറയാതെ പോയ എത്ര സ്നേഹമാണ്, ചേർത്ത് പിടിക്കാതെ പോയ എത്ര ആലിംഗനങ്ങളാണ്. അതേപോലെ എന്തൊക്കെയോ ചെയ്യാൻ വിചാരിച്ച ഒരാള് പെട്ടെന്നൊരു നിമിഷം ഇവിടുന്ന് പോവുകയാണല്ലോ. ആ ആൾക്ക് ഒരു ദിവസം ആയുസ് കിട്ടി എന്നൊരു സാങ്കല്പിക ചോദ്യമാണ്. അങ്ങനെ ഒരു ആയുസ് കിട്ടിയാൽ അയാൾ എന്ത് ചെയ്യും? വിദ്യാർത്ഥികൾ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ മഹാപണ്ഡിതൻ പറഞ്ഞു, അതൊന്നുമല്ല, എന്താണ് ആ ഒരു ദിവസം കൊണ്ട് അയാൾ ചെയ്യാന്നറിയോ? ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അയാൾ എന്തൊക്കെ നല്ല കാര്യങ്ങളാണോ ചെയ്യാൻ പറ്റുക, ആ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യും. കാരണം ഇവിടുന്ന് പോകുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനമായ കാര്യം അതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടുന്ന് പോകേണ്ടതായിരുന്നു എന്നൊരു ചിന്തയാണ് അയാളുടെ ഉള്ളിലുണ്ടാവുക. അങ്ങനെ ഒരാൾ ഒരു ദിവസം ഇങ്ങോട്ട് വന്നാൽ ആ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിലെ എന്ത് നന്മയാണോ ഭവിക്കുക, ആ നന്മകൾ സമൃദ്ധമാക്കാനാണ് ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അയാൾ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞതിന് ശേഷം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഒറ്റ ദിവസം ആയുസ് കിട്ടിയവനെ പോലെ ഓരോ ദിവസവും ജീവിക്കുക. ഒറ്റ ദിവസം ആയുസ് കിട്ടിയവനെ പോലെ ഓരോ ദിവസവും ജീവിക്കുക. ഒന്നാലോചിച്ചാൽ അത്ര തന്നെ ഉള്ളൂ ആയുസ്. നല്ല മഴ പെയ്യുമ്പോ പാറ്റ പൊടിയെന്ന് കണ്ടില്ലേ? അവർക്ക് അടങ്ങിയിരിക്കാൻ പോലും സമയമില്ല. ആകെ പാറി കളിക്കുന്ന കാണാം. വീടിന്റെ എല്ലാ വെളിച്ചത്തിലേക്കും അവർ പാഞ്ഞു വരും. എന്നിട്ടോ എത്ര നിമിഷങ്ങൾ കൊണ്ടാണ് അവരില്ലാതായി പോകുന്നത്. ഒന്നിങ്ങനെ കണ്ണു ചിമ്മി ആലോചിച്ചാല് ഒരു മഴപ്പാറ്റയോളം കുഞ്ഞു ജന്മമാണ് മനുഷ്യൻ്റെത്. നമ്മുടെ കൂടെ ഇങ്ങനെ പാറിക്കളിക്കണ പക്ഷികളുടെ അത്ര പോലും നമ്മൾ കാണുന്ന, ഓരോ ദിവസവും നമ്മൾ കാണുന്ന പക്ഷികള് നമ്മുടെ വല്യപ്പയുടെ വല്യപ്പയെ കണ്ടിട്ടുണ്ടാവും. നമുക്കതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. അത്രയും ചെറിയ ഒരായുസ്സിനെ പടച്ചോനെ എന്തിനാണ് തന്നത് എന്ന് ഖുർആൻ ഇത്രയും ചുരുക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അത്രയേ ഉള്ളൂ.
അതിന് വിശദീകരണങ്ങളൊന്നും വേണ്ട, വ്യക്തമാണ്. ഒരു ജനനവും പിന്നൊരു മരണവും, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എണ്ണി എടുക്കാവുന്ന ശ്വാസമാണ്. എണ്ണി നോക്കിയാൽ കിട്ടും ആ ശ്വാസം എത്ര ഉണ്ട് എന്ന്. ആ ശ്വാസം എന്തിനാ തന്നതെന്നറിയോ? എന്തിനാ തന്നത്? ലിയബ്ലുവക്കും അയ്യൂക്കും അഹ്സനു അമല. മനുഷ്യരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ്, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൊണ്ട്, ആരാണോ നിങ്ങളുടെ കൂടെ ഉള്ളത് അവരോടൊപ്പം, എവിടെയാണോ നിങ്ങളത് അവിടെ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നറിയാനാണ്. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അതുകൊണ്ടാണ്. ഇത് ഖുർആനിന്റെ സാരസംഗ്രഹമാണ്. അങ്ങനെ ഒരു ആയത്തിൽ ഇല്ല, പക്ഷെ അതിന്റെ ആശയങ്ങൾ ഇങ്ങനെയാണ്. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട്, നമ്മളെ ഭൂമിയിൽ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചിട്ട്, നമ്മുടെ കൂടെ ആരൊക്കെയാണുള്ളത് അവരോടൊപ്പം സംതൃപ്തിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് എന്തൊക്കെ നല്ല കാര്യങ്ങളാണോ ചെയ്യാൻ പറ്റുക, പഠിച്ചവന്റെ സ്നേഹം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യുക. അതിനുവേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഈ ജന്മം പഠിച്ചോൻ തന്നത് അതിനാണ്. പക്ഷെ അതേ പഠിച്ചോൻ തന്നെ നമ്മളോട് പറഞ്ഞത്, പക്ഷേ മനുഷ്യർ പലരും അങ്ങനെയല്ല. മനുഷ്യർ ചെയ്യേണ്ടത് എന്താണ് എന്ന് ഖുർആൻ പറഞ്ഞു. അത് അഫ്ലഹ മൻ തസക്ക. ആത്മവിശുദ്ധിയോടെ ഒരാൾ ജീവിച്ചാൽ അയാൾ വിജയിച്ചു. ആ വിശുദ്ധിയെ കേടുവരുത്താനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റുമുണ്ടാവും, നമ്മുടെ ചുറ്റുമുണ്ട്, തീർച്ചയായും ഉണ്ട്. ആ അത്രയേറെ അശുദ്ധി നിറഞ്ഞ ഇടങ്ങളിലൂടെ ജീവിക്കുമ്പോഴും ഒരു കറയും പറ്റാതെ ശ്രദ്ധയോടെ ഒരാൾ ജീവിക്കുന്നു. അതിന്റെ പേരാണ് തഖ്വ എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, മോഷ്ടിക്കാൻ വന്ന കള്ളൻ നായക്ക് ഇറച്ചി കഷ്ണം ഇട്ട് കൊടുക്കുന്നു. ഇറച്ചി കഷ്ണമല്ലേ എന്ന് വിചാരിച്ച് നായ അതെടുത്ത് കഴിക്കുന്നു. പക്ഷെ അതിനകത്തൊരു വിഷത്തുള്ളി ഉണ്ടായിരുന്നു എന്ന് നായ തിരിച്ചറിയാതെ പോവുകയും അതിന്റെ അപകടം ആ നായ തന്നെ അനുഭവിക്കേണ്ടിയും വന്നു. വളരെ ഭംഗിയുള്ള ആസ്വാദ്യകരമായ ഇറച്ചി കഷ്ണങ്ങളുടെ അകത്ത് ഒരു വിഷത്തുള്ളി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ശ്രദ്ധയുടെ പേരാണ് തഖ്വ എന്ന് പറയുന്നത്. അത്രയേറെ ശ്രദ്ധയോടുകൂടി ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അയാൾ വിജയിച്ചു. വദക്കറസ്മ റബ്ബിഹി ഫസ്വല്ല, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന നിലനിർത്തി, ആ നാമം ഓർമ്മിച്ചു. പഠിച്ചവനെന്നൊരു വിചാരത്തിൽ അയാൾ ജീവിച്ചു. പഠിച്ചവന് ചെയ്തു കൊടുക്കും, പഠിച്ചവൻ എന്തെല്ലാമാണോ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് അങ്ങോട്ട് അതൊക്കെ ചെയ്തു കൊടുത്തു. അവരാണ് വിജയിച്ചത്. പക്ഷെ ഖുർആൻ പറയാണ്, പക്ഷെ അധിക മനുഷ്യരും അങ്ങനെയല്ല. ബൽ തുസിറൂനൽ ഹയാത്ത ദുന്യാ. ദുന്യാ എന്നുള്ള വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം അടുത്തത് എന്നാണ്. സമാ എന്ന് പറഞ്ഞ അകല അകന്നത് എന്നാണ്. ദുനിയ എന്ന് പറഞ്ഞ അടുത്തുള്ളതാണ്, നമ്മൾ കാണുന്നത്, നമ്മുടെ കണ്ണിലിങ്ങനെ കാണുന്ന ജീവിതത്തെ നമ്മൾ തിരഞ്ഞെടുത്തു.
നിങ്ങളിങ്ങനെ കാണുന്ന ലോകത്തെ നിങ്ങൾ തിരഞ്ഞെടുത്തു, അതിന്റെ സുഖങ്ങളെ നിങ്ങൾ ആസ്വദിക്കുന്നുള്ളൂ, അതിന്റെ രസങ്ങളിൽ നിങ്ങൾ മുഴുകി. ബൽ തുസിറൂൻ, പക്ഷെ അവർ തെരഞ്ഞെടുത്തു ഹയാത്തദ്ദുന്യ, അടുത്തുള്ളതിന്. വല്ലാഹിറത്തു ഖൈറുൻ, പക്ഷേ വരാനുള്ളതാണ് നല്ലത്, അത് തന്നെയാണ് എല്ലാ കാലത്തേക്കും ശേഷിക്കുന്നതും. അപ്പൊ ഒരാൾക്ക് ആയുസ്സിനെ കുറിച്ചുള്ളൊരു ജാഗ്രതയാണ് ഖുർആൻ തരുന്നത്. ജീവിതത്തെ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കാത്ത ഒരാളുകളായിരുന്നു ഖുർആനിന് മുമ്പുള്ള സമൂഹം. അവർ ജീവിക്കുന്നതായിരുന്നു, പക്ഷെ വളരെ അലസമായൊരു ജീവിതമായിരുന്നു അവരുടേത്. ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഈ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങുമ്പോഴാണ് ജീവിതത്തിനൊരു അർത്ഥമുണ്ട് എന്നൊരാൾ മനസ്സിലാക്കാൻ തുടങ്ങുക. ആ ജീവിതത്തെക്കുറിച്ചുള്ള ആലോചനയാണ് ഖുർആൻ തന്നത്. കടലിലെ ഏറ്റവും വലിയ ജീവിയാണ് തിമിംഗലം. പക്ഷെ ജീവനില്ലാത്തൊരു തിമിംഗലത്തെ വലിയൊരു ഒഴുക്കിലേക്ക് നിങ്ങൾ കൊണ്ടുപോയിട്ടിട്ട് നോക്കൂ, തിമിംഗലം ആ ഒഴുക്കിന്റെ കൂടെ അങ്ങനെ ഒഴുകിപ്പോകും. പക്ഷെ കടലിലെ ഏറ്റവും ചെറിയൊരു പരൽ മീനിനെ അതേ ഒഴുക്കിലേക്ക് തന്നെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു നോക്കൂ, ഒഴുക്കിന്റെ കൂടെ ഒഴുകില്ല, തിരിച്ചൊഴുകാനാവുന്നത്ര ശ്രമിക്കും. ഈ ഒഴുക്കിന്റെ കൂടെ അങ്ങനെ ഒഴുകാന് ജീവനില്ലാത്തവർക്കും പറ്റും. ഒഴുക്കിനെതിരെ ഒന്ന് ഒഴുകാനുള്ള ഒരാളുടെ പരിശ്രമത്തിനുള്ള ഊർജമാണ് ഖുർആൻ തരുന്നത്. അത് ഈ ജീവിതത്തെക്കുറിച്ചുള്ള ഒരാളുടെ ജാഗ്രതയാണ്. മരണത്തെക്കുറിച്ച് ഒരാൾ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മരണത്തെക്കുറിച്ച് പേടിക്കുക എന്നുള്ളതല്ല, മരണത്തിന് വേണ്ടി ഒരാൾ ഒരുങ്ങുക എന്നുള്ളതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടുന്ന് പോയി ഈ വെള്ളിയാഴ്ച ആയപ്പോ ആയപ്പോഴേക്ക് എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കൾ മരണപ്പെട്ടു. ഒരാൾക്കൊരു ചെറിയ പനി വന്നതാണ്. അയാൾ വീൽ ചെയറിലിരിക്കുന്ന ആളായിരുന്നു. ചെറുപ്പം മുതലേ വീൽ ചെയറിലായി പോയ ഒരു പാവമാണ്. അവനൊരു പനി വന്ന് മരിച്ചുപോയി. ഇന്ന് രാവിലെ കിട്ടിയ വാർത്ത, വളരെ അടുത്ത, അതിലേറെ അടുത്തൊരു സുഹൃത്ത് എറണാകുളത്ത് വെച്ചൊരു ആക്സിഡന്റിൽ മരിച്ചുപോയി. ഒന്ന് പിടഞ്ഞാൽ തീരുന്ന ഒരു ആയുസിലാണ് ഞാനും നിങ്ങളൊക്കെ ഉള്ളത്. മുകളിലേക്ക് പോയൊരു ശ്വാസം തിരിച്ചു വന്നില്ലെങ്കിൽ കഴിഞ്ഞു. പറയാനുള്ളതൊക്കെ ബാക്കിയാവും, ഫോണിൽ വന്നതൊക്കെ ബാക്കിയാവും, കാത്തിരിക്കുന്നവരൊക്കെ ബാക്കിയാവും.